ഹലോ ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയ ഇൻട്രോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് വീഡിയോകൾക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ റിസോർട്ട് മലപ്പുറം മഞ്ചേരി പിന്നെ വണ്ടൂർ കാളികാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു റിസോർട്ടിലേക്ക് വന്നതായിരുന്നു കേട്ടോ. കസബ പാരഡൈസ് എന്ന് പറഞ്ഞ റിസോർട്ടിലേക്കായിരുന്നു നമ്മൾ വന്നത്. അടിപൊളി ഒരു റിസോർട്ടാണ് കേട്ടോ. അപ്പം രാത്രിയത്തെ വൈബാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ ഒരുപാട് പ്രത്യേകതകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെ എന്ന് പറയുന്നത് നമുക്ക് നല്ല നല്ല ഒരുപാട് ഗാർഡനിങ് ഈ ഓരോ പിന്നെ പ്ലാന്റുകളും ഗാർഡൻ അങ്ങനത്തേന് ഒരുപാട് മുൻഗണന കൊടുത്തിട്ട് ഒരുപാട് പ്ലാന്റുകൾ, അതാണ് എൻ്റെ ഏറ്റവും മെയിൻ എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അതിലുപരി ഇവിടെ നമുക്ക് ഇതാക്കണ ഒരു രണ്ട് സെക്ഷനായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഭാഗത്തുള്ള സെക്ഷനിലെ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ പരിചയപ്പെടുത്തി തരാം. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതാക്കണ ഒരുപാട് ഇരിപ്പിടങ്ങൾ, ഇതിനിപ്പോൾ എന്താ ഇതിന് പറയാമെന്നറിയില്ല, രണ്ട് തട്ടായിട്ട് ഒരുപാട് ഇരിപ്പിടങ്ങൾ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വെച്ചാൽ മുകൾ വശത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേറെ ഹാളുണ്ടെങ്കിലും ഇതിൻ്റെ നമുക്ക് സംസാരിക്കണോ ഫുഡ് കഴിക്കണോ കഥ പറഞ്ഞിരിക്കണോ എന്തിനു വേണ്ടിയിട്ടുള്ള രണ്ട് ഭാഗങ്ങളായിട്ട് ഇവിടെ സെലക്ട് ചെയ്ത് രണ്ട് തട്ടായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സീറ്റ് ഒരുപാട് ഇരിപ്പിടങ്ങളും ആക്കി രണ്ട് തട്ടായിട്ടാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഈ പണ്ടേത്തെ ഒരു മട്ടം ഉണ്ടാകുമല്ലോ, ആ ഒരു മട്ടത്തിനാണ് ഇവിടെ നിർമ്മിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇതെന്ന് പറഞ്ഞാൽ ഒരു സെക്ഷനാണ്, നമ്മൾ കയറി വരുന്ന ഭാഗത്ത് ഒരു ഭാഗം കേട്ടോ. പിന്നെ അപ്പുറം സൈഡ് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗം നമ്മൾ അപ്പുറത്തേക്കും ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എന്ത് ഭംഗിയാണോ കാണാൻ, നല്ല ഭംഗിയാണ്.
അപ്പം ഇവിടെ അടിപൊളിയായിട്ട് നമുക്ക് ഫുഡ് കഴിക്കുക, കഥ പറഞ്ഞിരിക്കുക, നല്ലൊരു ഫോട്ടോസിനും ഫോട്ടോസിൻ്റെ ഓരോ നമ്മൾ ഗാർഡൻ ആയാലും ഇരിപ്പിടായാലും ഒക്കെ അതിനൊരു നമുക്ക് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ അടിപൊളി ഒരു സംഭവമാട്ടോ.
ഇതുപോലത്തെ ഒരു റിസോർട്ട് ഞാൻ കണ്ടില്ല കേട്ടോ. നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ റിസോർട്ട് എടുക്കാറുണ്ട്, പക്ഷെ ഇതൊരു അടിപൊളി റിസോർട്ട് തന്നെ മക്കളെ. എന്താണ് ചൊറുക്കെന്നോ ഇതുപോലെ അവിടെ ഫുള്ളുണ്ട് കേട്ടോ.
രാത്രിയായാലും പകലായാലും ഒക്കെ ഫോട്ടോഷൂട്ടിന് നല്ല അടിപൊളിയായി ചെയ്യാൻ പറ്റിയൊരു സ്പേസാണ് ഈ ഒരു ഭാഗത്ത് കേട്ടോ.
അതേപോലെ പിന്നെ അങ്ങോട്ട് കയറാൻ നിസ്കാരത്തിനുള്ളതും എല്ലാത്തിനുള്ള സ്പേസും ഉണ്ട്.
അപ്പോൾ മഞ്ചേരി വണ്ടൂർ കാളികാവ് അറിയും, കാളികാവ് കസബ പാരഡൈസ് ആട്ടോ. അപ്പോൾ ഫോൺ നമ്പർ ഞാൻ ഇതിൻ്റെ ഇടയിലിട കൊടുക്കാം, ഒന്ന് നോക്കാം നിങ്ങൾക്കൊക്കെ പോകണമെങ്കിൽ അടിപൊളി ഒരു സംഭവം കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളിതാക്കണ ഇതിലങ്ങനെ എല്ലാം കൂടി നമ്മളെ ഫ്രണ്ട്സും കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ.
എന്താണ് ചൊറുക്ക്, നമുക്ക് വേണമെങ്കിലേ ഇതിൻ്റെ ഉള്ളിലേക്ക് താഴോട്ടൊന്ന് പോയി കേട്ടോ. അവിടെ ഫുള്ള് ഇങ്ങനെയാണ്.
അവിടെ ഇവിടെ ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചാൽ പ്രത്യേക ഒരു വൈബ് കേട്ടോ. മരത്തിൻ്റെ ഒരു ഫീലാണ് തോന്നണത് കേട്ടോ. ഇത് ഫുള്ള് മരമല്ലേലും എവിടേക്കോ മരം ഉണ്ടെങ്കിലും നല്ലൊരു മരത്തിൻ്റെ ഒരു വൈബിൽ ഉണ്ടാക്കി വെച്ച ഒരു ഫോട്ടോഷൂട്ടിനും ഇതിനൊക്കെ നല്ലൊരു അടിപൊളിയായിട്ട് എനിക്ക് തോന്നിട്ടോ.
ഇവിടെയൊക്കെ ഫുള്ള് ഇതുപോലത്തെ സ്പേസ് ഇട്ട് നമുക്ക് ഇതുപോലെ
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കടന്ന് നോക്കട്ടോ. ഒരുപാട് ദിവസങ്ങൾ വീട്ടിലിരുന്ന് തള്ളി നീക്കുമ്പം ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ പുറത്ത് പോകുക എന്ന് പറയുന്ന ഒരു പ്രത്യേക രസവും ഭംഗിയും മനസ്സിനൊരു ശാന്തതയും ഡിപ്രഷനും ഒക്കെ ഒരു മാറ്റം വരുന്ന സംഭവമാണല്ലോ.
സംസാരിച്ചിരുന്നിട്ടേ.
അങ്ങനെ വെറുതെ ഫ്രണ്ട്സുകളൊക്കെ കൂടെ ഇങ്ങോട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ നമുക്ക് നമ്മളേതായ വൈബിലും നമ്മളെ മനസ്സിലാക്കുന്ന കുറച്ച് മനുഷ്യന്മാരെ കൂടെ ഇതുപോലെ പോരുമ്പം ഭയങ്കര സന്തോഷമല്ലേ. എൻ്റെ കാര്യത്തിൽ അങ്ങനെ ഉണ്ട്. നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ട് നമ്മളതേ വൈബിൽ നമ്മളെന്താണോ പറയുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റിയ കുറച്ച് മനുഷ്യരെ കൂടെ പോകുമ്പോൾ അങ്ങനത്തെ കുറച്ച് ഫ്രണ്ട്സുകളെ കൂടെ ആയിരുന്നു കേട്ടോ പോയത്.
അങ്ങനെ കുറച്ച് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രോഗ്രാം മീൻസ് പാട്ടും ബൈത്തും എല്ലാം കൂടിയായിട്ട് നമ്മൾ നല്ല രസത്തിൽ എൻജോയ് ചെയ്തിട്ട് അവിടുന്ന്.
അപ്പോൾ നിങ്ങൾക്ക് പിന്നെ പൂളും കാര്യങ്ങളൊക്കെ അപ്പുറത്തുണ്ട് കേട്ടോ. അത് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നതാണ്. നമ്മൾ ഫുഡ് നല്ലൊരു ബിരിയാണിയും മസാല ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ പൂള് കാര്യങ്ങൾ അത് വേറെ അപ്പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ പൂളിലിറങ്ങാൻ വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ വീഡിയോയിൽ പൂളും കാര്യങ്ങളും അവിടെ നിൽക്കാനുള്ള സൗകര്യങ്ങളുള്ള റൂംസും കാര്യങ്ങളൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കാരണം വേറൊരു ചാനലുണ്ട്, അപ്പം അതിലാണ് അതൊക്കെ ഉൾപ്പെടുത്തിയത്. അപ്പോൾ രണ്ട് ഫുള്ള് സെയിം വീഡിയോസ് ഇട്ട് നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസ് വരും. അതുകൊണ്ട് ഇതിൽ ഉൾപ്പെടുത്തിയില്ല. ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പം എല്ലാവരും ഒന്ന് നമ്മുടെ വീഡിയോസ് ഫസ്റ്റ് ടൈം ആരാ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യട്ടോ. അപ്പം നമ്മൾ പുതു പുത്തൻ വീഡിയോസൊക്കെ ഇനിയും കാണുമ്പോൾ ബാക്കി കൂടി നമ്മൾ കാണാം.
അങ്ങനെ രാത്രി നമ്മൾ ഒരുപാട് പൂളിൽ ചാടലും കളിയും ചിരിയും ഒക്കെ ആയിട്ട് സംസാരിച്ചിരിക്കലും എല്ലാം കൂടി കഴിഞ്ഞിട്ട് ഉറങ്ങിയില്ല എന്ന് തന്നെ പറയാം. അത്തോതിലായിരുന്നു. കുറേ കഴിഞ്ഞാലായിട്ട് നമ്മൾ കിടന്നുറങ്ങിയത്. അങ്ങനെ എല്ലാം കൂടി കഴിഞ്ഞ് പകലാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് ഫ്രൂട്ട്സ് തൈകൾ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പം നല്ല വെറൈറ്റി വെറൈറ്റി ഒരുപാട് തൈകൾ, അതുപോലെ ഒരുപാട് ഒരുപാട് പ്ലാന്റ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ വന്നാൽ കുറേ കാണാണ്ട് കുറേ നടക്കാനുണ്ട് കേട്ടോ. കാരണം എത്ര 5-6 ഏക്കറിലാണ് ഈ ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് കുറേ നടക്കാനുണ്ട്. പിന്നെ സൈക്കിള്, കുതിരസവാരി അതൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ വേണമെങ്കിൽ നമുക്ക് അതിലും പോവാട്ടോ. അപ്പോൾ പറഞ്ഞാൽ അവിടുത്തെ ഇതിൽ മാരേജ് ഞാൻ ഫസ്റ്റ് ഇന്നലെ രാത്രിയത്തെ കാണിച്ചില്ലേ, അതിൽ പെടുന്നത് എന്ന് പറഞ്ഞാൽ മാരേജ് പാർട്ടി അങ്ങനത്തെ എന്തെങ്കിലും ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഭാഗങ്ങൾ അവിടെ. അപ്പം മാരേജിനൊക്കെ നമുക്ക് അവിടെ പോയാൽ അതിനനുസരിച്ച് പിന്നെ നമുക്ക് റിസോർട്ട് പോലെ ഫുള്ളായിട്ട് വേണമെങ്കിൽ ഫുള്ളായിട്ട് എടുക്കട്ടോ. അപ്പോൾ ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് മക്കളെ കളി പിടങ്ങളായിട്ടുള്ള ഓരോ പിന്നെ ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ ഇവിടെ സൂ പോലെ ഒരുപാട് മൃഗങ്ങൾ കാര്യങ്ങളായിട്ട് അത് വേറെ വരുന്നുണ്ട്. എന്തൊക്കെയുണ്ട് പറഞ്ഞാൽ എന്താ ഒരുപാട് ഒരുപാടുണ്ട്. അപ്പോൾ പറഞ്ഞാൽ ചിലപ്പോൾ എവിടെ എത്തൂല, അതിന് മാത്രം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഡോമെട്രി കാര്യങ്ങളൊക്കെ നമുക്ക് കിടക്കാൻ ഒരുപാട് ആളുകളായിട്ട് ഫ്രണ്ട്സുകളായിട്ട് വരികയാണെങ്കിൽ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു കൂട്ടർ നമ്മൾ വന്നപ്പോൾ ഇവിടെ കിടന്നു കേട്ടോ. കാരണം മക്കളും കുഞ്ഞുമക്കളും ഒക്കെ ആയിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഓർക്ക് കിടക്കാൻ ഓരൊക്കെ ഇവിടെ കിടന്ന്, നമ്മൾ കുറച്ച് ആൾക്കാർ അവിടെയും കിടന്നു കേട്ടോ. കാരണം പൂളിൽ കളിച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ നമ്മൾ അവിടെ തന്നെ കിടന്ന്. ഇത് ഞാൻ പറയില്ല, ഫസ്റ്റ് കാണിച്ച രാത്രി കാണിച്ച വീഡിയോയിലില്ലേ ആ ഒരു ഭാഗത്താണ് ഈ ഒരു ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലോണം ആൾക്കാർക്ക് ഫാമിലി ആയിട്ട് വന്ന് കിടക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ വലിയ വലിയ ഹാളുകളുണ്ട്. പാട്ടും ബൈത്തും മത്സരമൊക്കെ നടത്താൻ പറ്റിയ ഹാളുകളുണ്ട്. ഇത് ഞാൻ ഫസ്റ്റ് ഇന്നലെ രാത്രി കാട്ടിയ ഭാഗത്തെ ഭാഗങ്ങളാട്ടോ. ഇതാണ് ഹാള് കേട്ടോ. അത്യാവശ്യം നല്ല ആൾക്കാർക്ക് മാരേജ് കാര്യങ്ങൾക്കൊക്കെ ഇരിപ്പിടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയ പ്രോഗ്രാമുകളൊക്കെ നടത്താൻ പറ്റിയത് കേട്ടോ. ഇതാണ് അവിടുത്തെ പകലത്തെ ഒരു ഇത് കേട്ടോ.
അപ്പോൾ ഞാൻ ഇതിൽ കൂടുതലൊന്നും വെക്കുന്നില്ല. ഞാൻ ഏതായാലും കസവൻ്റെ നമ്പർ ഇതിൽ കൊടുക്കാം. പോകാൻ താല്പര്യമുള്ളവരൊന്ന് പോയി നോക്കേണ്ടി കേട്ടോ.